ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം നിലവിൽ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റൊന്നല്ല, ഒരു മുസ്ലിം ലീഗിന്റെ ഒരു മെമ്പറാണ്. ഞാനിപ്പോൾ രാജിവെക്കാൻ തന്നെ കാരണം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുതൽ ഞാൻ കണ്ടപ്പോൾ രാജിവെച്ചത്. പിന്നെ അതൊക്കെ വേറെ വിഷയം. പിന്നെ മത്സരിക്കാനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോഡിന്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കാരണമാണ്. അതായത് പല ആളുകളുടെയും ധാരണ ഇപ്പം നമ്മളെ പേപ്പറിൽ 2024 25, അതായത് സോറി 23 മുതൽ 25 വരെയുള്ള സാമ്പത്തിക വർഷത്തിലാണ് അതിനുള്ള ഫണ്ട് ഇവർ പലതവണ വകയിരുത്തിയിട്ടുള്ളത്. പക്ഷേ 2023 24 25-ലല്ല ശരിക്കും ആക്ച്വലി ഈ പ്രശ്നങ്ങളൊന്നും ഉള്ളത്. ഇതേ ഇവിടെയുള്ള കൗൺസിലർമാർക്കും നമ്മളെ മുനിസിപ്പാലിറ്റി എല്ലാ നേതാക്കന്മാർക്കും മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാവർക്കും അറിയാം, ഇത് ഏകദേശം 10 വർഷമായി നമ്മൾ ഈ പ്രശ്നം തുടങ്ങിയിട്ട്. പക്ഷെ ഇപ്പൊ ഒന്നും കൂടി രൂക്ഷമായി എന്നാണ് പറയാനുള്ളത്. അതായത് നമുക്ക് പകർച്ചവ്യാധി പോലുള്ള അസുഖങ്ങൾ, വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുക, അങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഈ സ്കിന്ന് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഈ മറ്റേ വൈറൽ ഫീവറുകൾ, അങ്ങനത്തെ ഒരുപാടായിട്ട് ഇവിടെയുള്ള ആളുകൾ എല്ലാ മഴക്കാലത്തും ഒരുപാട് ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ അവസ്ഥ പോകുന്നത്. മഴക്കാലം വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും പ്രശ്നം ഒച്ചും പാളൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളയും വെള്ളം ഇട്ട കുറെ ആൾക്കാർ റോട്ടിൽ വരും, കുറെ ഫോട്ടോ എടുത്ത് പോകുന്നല്ലാതെ ഒന്നും നടക്കലില്ല. ഓര് ഇതേപോലെ ചെയ്തു വരും, ഒരു കുറെ ഫണ്ട് പാസ്സാക്കും. ഫണ്ട് ഇങ്ങനെ പാസ്സാക്കി വെച്ച് വെച്ച് ഇപ്പൊ ലാസ്റ്റ് ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഫണ്ട് പാസ് ആദ്യം 2023-24 സാമ്പത്തിക വർഷത്തില് ഒരു 6.90-ഉം പിന്നെ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഒരു 14 ലക്ഷം, അങ്ങനെ 21 ലക്ഷം രൂപയാണ് ശരിക്കും ഫണ്ട് പാസ്സായിട്ടുള്ളത്. നമ്മളെ വിവരാവകാശം പോലെ എടുത്താണ്. ശരിക്കും മുനിസിപ്പാലിറ്റിയുടെ ഇതിൽ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമ്മൾ 7 7 14 കാണിക്കുന്നത്. പക്ഷെ രണ്ടും രണ്ട് എമൗണ്ട് ആയിട്ട് തന്നെയാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ ഇവർ പറയുന്നത് അങ്ങനെയല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ ഈ 21 14 ലക്ഷം തന്നെ പാസ്സായത് താഴെ വരെ, അതായത് നമ്മൾ റോഡിന് തുടക്കം മുതൽ താഴെ വരെ ഏകദേശം 191 മീറ്റർ, 191 മീറ്റർ, 171 മീറ്റർ വരെയാണ് ഈ ഫണ്ട് പാസ്സായിട്ടുള്ളതാണ് അവർ പറഞ്ഞത്. അങ്ങനെ പണിയൊക്കെ തുടങ്ങാൻ വേണ്ടി ഇവർ വന്ന സമയത്ത്, പണിയൊക്കെ തുടങ്ങാൻ വേണ്ടി എല്ലാവരും വന്ന സമയത്ത് ഒക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് പറഞ്ഞത് കമ്പിയുടെ സ്ലാബിന് കമ്പിയില്ല. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി. സ്ലാബിന് കമ്പിയില്ലാത്ത ഇത് ഇവർ കമ്പി കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ രണ്ടാമത് ഫണ്ട് റിവേഴ്സ് ഒക്കെ ചെയ്ത് 14 ലക്ഷം ആയപ്പോൾ എന്താ ചെയ്ത്, ഈ വർക്ക് പകുതിയായി മാറി. ഈ പകുതി ആകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ അതിന് താഴേക്ക് ഒരുപാട് വീടുകളുണ്ട്. നമ്മളിവിടെ ഒരു ഫാമിലി പോലെ കഴിയുന്ന, വളരെ സൗഹാർദ്ദപരമായിട്ട് കഴിയുന്ന ആളുകളാണ്. അതായത് ലീഗിന്റെ ആളുകൾ മാത്രം ജീവിക്കുന്ന ഒരു ഏരിയയാണിത്.
അപ്പോൾ ആ ഫണ്ട് കൊണ്ട് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, നിങ്ങളിന്ന് താഴ്ന്ന് വർക്ക് തുടങ്ങിക്കോളൂ പറഞ്ഞപ്പോൾ കോൺട്രാക്ടറായിട്ടുള്ള പ്രയാസം കാരണം. പക്ഷേ ഈ പ്രയാസങ്ങൾ പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായതൊന്നുമല്ല. അതായത് ആദ്യമേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കോൺട്രാക്ടർക്ക് അടിയിൽ നിന്ന് തന്നെ ചെയ്യായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പൊ കോൺട്രാക്ടർക്ക് അത് നഷ്ടം തന്നെയാണ് കോൺട്രാക്ടർ പറഞ്ഞ അടിസ്ഥാനത്തിൽ. കാരണം താഴെ കംപ്ലീറ്റ് മണ്ണും എല്ലാം ഒലിച്ചു പോയി, കംപ്ലീറ്റ് പോയി. ഇപ്പൊ അത് വലിയൊരു ഗർത്തമായിട്ട് മാറി, ആ ഒരു ഏരിയ വലിയൊരു ഗർത്തമായിട്ട് മാറി. ഇപ്പൊ ആ കോൺട്രാക്ടർ അവിടെ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം അയാൾക്ക് എക്സ്പെൻസ് തന്നെയാണ്, അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ ഒരു ഗതിയിലേക്ക് എത്തിയത് നമ്മളെ ഭരണസമിതി തന്നെയാണ് എത്തിച്ചത്. അത് നമുക്കൊന്നും എന്താ പറയാ, ഒന്നും പറയാനില്ല. ഇതിപ്പോ എല്ലാവരും വിചാരിച്ച് ഈ 2023 24 25 കാലഘട്ടത്തിലാണെന്നാണ്. ഇത് ഏകദേശം 2015 16 കാലഘട്ടങ്ങളിലേ ഉണ്ട്. ഇവിടെ ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ ഓകുപാലം നമ്മൾ AP മദ്രസിന്റെ അവിടുന്ന് കുറച്ചും ബാക്കോട്ട് നിന്നിട്ട് എൻ്റെ എളാപ്പാൻ്റെ വീടിൻ്റെ ആ ഭാഗത്തായിട്ടായിരുന്നു ഇതിൻ്റെ ഡ്രൈനേജ് ആദ്യം നമ്മളതിൻ്റെ ഓകുചാലി. അന്നത്തെ കാലത്ത് നമ്മളെ ഈ ഹൈവേൻ്റെ ഈ സൈഡിൽ, അതായത് നമ്മളെ കാട്ടിലെ ഉസ്മാക്കാക്കി, നമ്മളെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ റഹീമാക്കാൻ്റെയും വീടിൻ്റെയും ഏകദേശം ഈ അടുത്ത് ഇവിടെ കുറച്ച് വെള്ളം കെട്ടിക്കുന്ന ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അത് ഞങ്ങളെ ഏരിയത്തെ ആ ചെക്ക പിള്ളേർ തന്നെയാണ് അത് ക്ലീൻ ചെയ്യണം. അന്നൊന്നും മുനിസിപ്പാലിറ്റി ആൾക്കാരൊന്നും, നമ്മൾ തന്നെയാണ് മുനിസിപ്പാലിറ്റി ആൾക്കാരെന്ന്. കാരണം നമ്മൾ ഈ ഞായറാഴ്ച ദിവസങ്ങളിലും ഒഴിവുള്ള ദിവസങ്ങളും വന്നുകൊണ്ട് ക്ലീൻ ചെയ്യുക, വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിനെ ഒഴുക്കി വിടുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ആ സമയത്ത് മലബാർ ടെക് എനിക്ക് തോന്നുന്നു അന്നത്തെ ഈ വിനോദ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ബിൽഡിംഗ് സെക്ഷനിൽ മലപ്പുറത്ത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് ഇവിടെ ഇവർ ഡ്രൈനേജിനെ ഒരു ഭാഗം ആരൊക്കെയോ സമ്മർദ്ദം കാരണം ഒരു സൈഡ് പൊക്കിയിട്ട് ആ സൈഡിലേക്ക് താഴ്ത്തി, ഞങ്ങളെ ഭാഗത്ത് താഴ്ത്തി വെച്ചു. അന്ന് ഞങ്ങൾ ചെറിയ ബഹളം ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു വനിതായിരുന്നു ഫസ്റ്റ് Tirurangadi Municipality അതിന് ശേഷം ഫസ്റ്റ് വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു. അന്ന് എന്തൊക്കെ സമ്മർദ്ദം ഞങ്ങളത് കുറച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങൾ പുതിയ ടെക്നോളജി പ്രകാരം ഐറിഷ് മോഡലാക്കി തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വർക്ക് തുടങ്ങിയപ്പോൾ എന്ത് ചെയ്ത്, ഈ റോഡ് 9 ഇഞ്ച് കനത്തായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ 6 ഇഞ്ചോ 9 ഇഞ്ചോ കനം പറഞ്ഞുകൊണ്ടാണ് ആ 9 ഇഞ്ച് കനത്തിലാണ് ചെയ്തത്. ടാറിങ് എല്ലാം പൊളിച്ച് മാന്തിയിട്ട് അതിന് മേലെ കോൺക്രീറ്റ് ചെയ്യണ പരിപാടിയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇവരെന്ത് ചെയ്തു, ഉള്ള ടാറിങ്ങിന്റെ മേലെ തന്നെ എന്ത് ചെയ്തു, കോൺക്രീറ്റ് ചെയ്തു. അങ്ങനെ ഐറിഷ് മോഡൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ കോഴിമുട്ട രൂപത്തിലായി രണ്ട് വീട്ടിലേക്കും വെള്ളം, എല്ലാവരുടെ വീട്ടിലേക്കും വെള്ളം പോകുന്ന രൂപത്തിൽ അന്നേ ആക്കി വെച്ചു. അതന്നെ കംപ്ലീറ്റ് പണി തീർത്തിട്ടില്ല. ഏകദേശം എൻ്റെ മൂത്താപ്പാൻ്റെ വീടിൻ്റെ അടച്ചിട്ട് പണി നിർത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി. അന്നത്തെ വൈസ് ചെയർമാനും എല്ലാവരും വന്നു. അങ്ങനെ രണ്ടാമത് വീണ്ടും ഫണ്ട് കണ്ട് കുറച്ച് എവിടുന്നൊക്കെ കൊണ്ടു വന്നു. വീണ്ടും കുറച്ചുകൂടി ചെയ്തു, എന്നിട്ടും കംപ്ലീറ്റ് ആയില്ല. വീണ്ടും പേര് എവിടുന്നൊക്കെ വാടുന്ന അവിടുന്ന് എവിടുന്ന കൊണ്ടുവന്നു, വീണ്ടും ഫണ്ട് കൊടുന്നു. സത്യം പറഞ്ഞാൽ 3 ഘട്ടമായിട്ടാണ് ഈ വർക്ക് ചെയ്തത്. അങ്ങനെ എന്നും പ്രശ്നങ്ങളാണ് ഈ റോഡിൽ. അങ്ങനെ അന്ന് അതിന് ശേഷം എന്ത് ചെയ്തു, ഈ ഡ്രെയിനേജ് പഴയ ഡ്രെയിനേജിന് ഇവർ ഓൾറെഡി ഇവിടെ പഴയ ഓകുപോലൊക്കെ ഡ്രെയിനേജൊക്കെ ഹൈറ്റ് കൂട്ടി കുറച്ചുകൂടി ഉഷാറാക്കിയപ്പം എന്ത് ചെയ്തു, ഹൈവേൻ്റെ അതോറിറ്റി പണി നടക്കുന്ന സമയത്ത് ഇവിടെ വേറൊരു കോമഡി എന്താ വെച്ചാൽ ഹൈവേന്റെ മേലെ കൂടി പൈപ്പ് ലൈൻ പോകുന്നുണ്ട്, ഇനി ഡ്രൈനേജിന്റെ വെള്ളം മേലെ കൂടി ഒഴുക്കി വിടുകയാണ് പറഞ്ഞു. അപ്പൊ ചില മണ്ടന്മാരായ നേതാക്കന്മാരാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ നമുക്ക് അപ്പോഴും നമ്മളെ ആളുകൾക്കുള്ള കൺഫ്യൂഷൻ, അതെങ്ങനെ വെള്ളം അടിയിൽ നിന്നുള്ള വെള്ളം മേലേക്ക് പമ്പ് ചെയ്ത് പോകുക, അങ്ങനെ നമുക്ക് ഐഡിയ. അപ്പൊ അതെല്ലാം മേലെ കൂടി പൈപ്പ് ലൈൻ വലിച്ചിട്ട് ഇപ്പത്തെ കുറെ Tirurangadi Municipality യിലുള്ള നമ്മളെ ഈ ഭാഗത്തുള്ള നേതാക്കന്മാർ തന്നെ കേട്ടോ, നമ്മൾ പേരെടുത്ത് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ മേലെ കൂടി ഒരു പൈപ്പ് ലൈൻ ഇങ്ങനെ പോയിട്ട് അതിലൂടെ വെള്ളം കടത്തി വിടും. ബാക്കി ഇതിലുള്ള വെള്ളം എങ്ങനെ ചോദിച്ചു. ഇതിലുള്ള വെള്ളം നമ്മളെ ഈ ഭാഗത്ത് വലിയ കുഴി കുത്തുണ്ട്. വലിയൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് വെള്ളം ചാടിക്കാണ് വരുന്നത്. അപ്പോഴും ഞങ്ങൾ സംശയം എന്താ വെച്ചാൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ ഈ സൈഡും 2 കിലോമീറ്റർ ആ സൈഡിൽ നിന്നുള്ള വെള്ളം ഈ കുഴിയിലോട്ട് ചാടിച്ച് ബാക്കി വെള്ളം എന്തായി? ഈ വെള്ളം എന്തായാലും നിറഞ്ഞ് കവിയൂലേ? അപ്പൊ ഈ വെള്ളം എന്താ അവർക്ക് പിന്നെയും പറഞ്ഞു അതെന്തോ വേറെ എന്തൊക്കെ ടെക്നോളജി ഉണ്ട് പറഞ്ഞു. എന്തായാലും ടെക്നോളജി എന്താണെന്ന് അവസാനം മനസ്സിലായി. ഇതൊന്നായിട്ട് വേറെ ടെക്നോളജി എന്തായാലും കുഴിയൊന്നല്ല കുത്തിയത്, അവിടെയുള്ള മറ്റേ ഓവുചാലം ക്ലോസ് ചെയ്തിട്ട് ഇവിടെ വലിയൊരു പെരു ഓവുചാലിട്ടാണ് നേരെ നമ്മൾ റോഡിന്റെ മുനിസിപ്പാലിറ്റി അന്ന് തരികട പണി ചെയ്ത ആ ഡ്രൈനേജ് കണ്ട് കണക്ഷൻ കൊടുത്ത്. ഇപ്പൊ സംഭവം എന്താ വെച്ചാല് നമ്മളെ ഈ മേപ്പാടിക്ക് ഉൾപ്പെട്ടിൽ മലവെള്ളപ്പാച്ചിലില്ല, അതേപോലെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ കാവാണ്, നമ്മളൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന കാവാ പറയാമല്ലോ. നമ്മൾ ഈ അയൽവാസികൾ തമ്മിൽ അത്രയും ബന്ധമുള്ള ആളുകളാണ്. ആ കാവില് അവരുടെ ആചാരങ്ങളും അവരുടെ ആരൊക്കെ അടക്കം ചെയ്തൊരു കാവാണ്. ആ കാവിന്റെ മേൽക്കൂടിയും കംപ്ലീറ്റ് മലവെള്ളം പോലെയാണ് ഇതൊന്നായിട്ട് ഒലിച്ചു പോകുന്നത്. അതൊക്കെ ഭയങ്കര പ്രയാസമുള്ള കാര്യം. ഇത് അങ്ങനെ ഈ ഒലിച്ചു പോയിട്ട് നമ്മളെ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടിൻ്റെ ഇപ്പുറത്ത് അവരെ ഇവരുടെ കാവത്ത് അവരെ അതിർത്തി ഉണ്ട്, അതിൻ്റെ മതിൽ വരെ ഭിത്തി വരെ പൊട്ടിയിട്ടാണ് വന്നത്. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവിടുന്ന് നമ്മളെ ലിബീഷ് ഉണ്ട്, ബാബുവേട്ടൻ്റെ മകന്, മഴ നല്ല സ്ട്രോങ് പെയ്യുന്ന സമയത്ത് ഇവന് അവൻ്റെ വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷ വന്നിട്ട് ഈ കുട്ടികളെ ഓട്ടോറിക്ഷ കയറ്റിയിട്ട് ഈ റോട്ടുമ്മ വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ടാണ് നമ്മൾ ഇപ്പം എൻ്റെ മക്കൾ ഹോസ്പിറ്റലിൽ വൈറൽ ഫീവറിനൊക്കെ ആയിട്ട് അഡ്മിറ്റ് ആയി, രണ്ട് മക്കള്, അയൽവാസികളെ കുട്ടികൾ, അതുപോലെ സ്കിന്നുപരമായിട്ടുള്ള ചൊറി, അങ്ങനത്തെ അസുഖങ്ങൾ, എല്ലാ അസുഖങ്ങളും ഉണ്ട്. ഇപ്പൊ എല്ലാവരും നമ്മളെന്താ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ പാർട്ടി വിരുദ്ധനായിട്ട് മാറാണ്. ഇപ്പൊ നമ്മളിപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പാർട്ടി ഉണ്ട്. അത് ഇനിയിപ്പോ നമ്മളിപ്പോ മത്സരിക്കുന്നത് പറഞ്ഞാല് നമ്മൾ സ്ഥാനമോഹങ്ങളോ കാര്യങ്ങൾക്കോ അല്ല. കാരണം നമുക്ക് സ്ഥാനമോഹത്തിന് കാര്യങ്ങളൊന്നും, കാരണം നമ്മൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, നമ്മൾ പ്രതിഷേധമായിരിക്കണം, നമ്മൾ കമ്പനി വർക്ക് ചെയ്യുന്ന ആളാണ്. നമുക്ക് ഈ മുനിസിപ്പാലിറ്റിത്തെ ഇവരെ ശമ്പളമോ അല്ലെങ്കിൽ ഇവരുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പല ആളുകൾ വെട്ടിച്ചെടുക്കുന്ന ഫണ്ടുകളോ അതൊന്നും നമുക്ക് അത് ഹലാലായ ഫണ്ടല്ല, നമ്മൾ അതിന് നിൽക്കുന്ന ആളല്ല. പക്ഷെ എന്താണ് നമ്മളെ പ്രയാസങ്ങളാണ് വളരെ ഒരുപാട് അനുഭവം. ഇവരൊക്കെ വിചാരം നമ്മൾ സ്ഥാനമാനങ്ങൾ ഇതുവരെ ഒരു സ്ഥാനമോഹങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അങ്ങോട്ട് ചോദിച്ചു പോയില്ല. നമ്മളെ ടൗണിന്റെ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനാക്കി നമ്മളെ സമ്മതമില്ലാതെ അവരെ ഇഷ്ടത്തിനാക്കിയാണ്. അത് കഴിഞ്ഞു പിന്നെ ഈ റോഡിന്റെ പ്രശ്നം രൂക്ഷമായപ്പോൾ ഞാൻ തന്നെ രാജിവെച്ചു. വീണ്ടും ഈ അടുത്ത് ഇപ്പം യൂത്ത് ലീഗിന്റെ വീണ്ടും കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ വീണ്ടും എന്നെ അതിലേക്ക് ക്ഷണിച്ചപ്പോൾ ഞാനന്ന് ആ മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ അവരോട് ഒറ്റയടിക്ക് പറഞ്ഞാണ്, ഞങ്ങളെ റോഡ് പ്രശ്നം ക്ലിയർ ആക്കാതെ ഒരു സ്ഥാനത്തേക്കും എന്നെ നോക്കും വേണ്ട, അതിന് ശ്രമിക്കും വേണ്ട, നമുക്ക് അതിന് ഉൾക്കൊള്ളാൻ താല്പര്യമില്ലാന്ന്. കാരണം നമ്മൾ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇലക്ഷനിൽ നിന്ന് ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇലക്ഷൻ നിൽക്കില്ല, നമ്മളെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇനി തോറ്റു കഴിഞ്ഞാലും ജയിച്ചു കഴിഞ്ഞാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പാർട്ടി ഉണ്ട്, ആ പാർട്ടിന്റെ കൂടെ നമ്മൾ നിൽക്കുള്ളൂ. പക്ഷെ ഇവിടുത്തെ ഇപ്പത്തെ വെറും നമ്മളെ പാർട്ടിയുടെ ബേസിൽ നടക്കണ വെള്ളയും വെള്ളയും കുപ്പായിട്ട് നടക്കണ നേതാക്കന്മാരുണ്ട്. അവർക്ക് അവരോടുള്ള ഒരു എന്താ പറയുക, ഒരു നീരസം, അവരോടുള്ള ഒരു ഇത് പ്രതികാരം പോലെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ജയിക്കുന്നു എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ ജയിക്കാനും വേണ്ടിയല്ല നിൽക്കുന്നുണ്ട്. ഇനി കാരണം നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൂടി ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പ്രതിഷേധം, ആരും ആരുടെ ഒരു സ്ഥലവും ഒരു വാർഡും ആരുടെയും കുത്തകല്ല എന്ന് ഒരിക്കലും അവരെ അറിയിക്കാനും വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിന് നമ്മളെ ഏരിയയിലുള്ള ആളുകൾ തന്നെ ഒരുപാട് സപ്പോർട്ടുണ്ട്, ചുറ്റുവട്ടങ്ങളിലുള്ള ആളുകൾ സപ്പോർട്ടുണ്ട്. അവരൊക്കെ പ്രശ്നം. നമ്മൾ കൂച്ചാറോഡ് നിങ്ങൾക്കറിയാം, KNRCന്റെ കംപ്ലീറ്റ് മലിനമായ ജലങ്ങൾ കംപ്ലീറ്റ് വിടുന്നത് കൂച്ചാറോഡിലാണ്. അത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 7 മണിനും 10 മണിൻ്റെ ഇടയിൽ താഴെ കൂച്ചാറോഡ് പോയാൽ കാണാം. അവിടുത്തെ കംപ്ലീറ്റ് വേസ്റ്റുകൾ വന്നിട്ട് ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ കോൺക്രീറ്റ് പാറ പോലെയാണ് കിടക്കുന്നത്. പാറ പോലെ നിന്നിട്ട് സൈഡിൽ വന്ന് നിൽക്കണം. അത് എന്തൊക്കെ കെമിക്കലാണെന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ വേണമെങ്കിൽ താഴെ പോയാൽ കാണാം, ഒരു കെമിക്കലാണ്. അതിന്റെ സംബന്ധമായി കുറെ അസുഖങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊന്നും ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഡെപ്യൂട്ടി കളക്ടർ വന്ന സമയത്ത് ഞങ്ങൾ ആ ആൾക്ക് നേരെ താഴെ പോയ സമയത്ത് ഞങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാൾ ഇത് കണ്ടിട്ട് ചോദിക്കണത് എവിടുന്നാ വരുന്നത്. അപ്പൊ എത്രയോ മാസങ്ങളായിട്ട്, മാസങ്ങളല്ല, ആ പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി, അവിടുന്ന് ഇങ്ങനെ ഒഴുക്കി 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 വന്നിട്ട് ഇതികൂടെ ഇങ്ങനെ വന്നുകാണ്ട് അങ്ങനെ പോവാണ്. അപ്പൊ കൂച്ചാറോഡിന്റെ റോഡ് എന്നോ അവിടെ മുട്ടിക്കും അവിടെ മുട്ടിക്കുന്നതാണ്. അതിപ്പോ എവിടെ മുട്ടണമില്ല, അതങ്ങനെ നിൽക്കണം. അവിടെയുള്ള ആളുകൾ പ്രയാസം അനുഭവിക്കുന്നത്. കാരണം അവിടെ ഇപ്പൊ ഇതിനിടയ്ക്ക് ഒരു ഡ്രൈനേജിന്റെ വർക്ക് തുടങ്ങി, ഭയങ്കര കോമഡിയാണ്. ഇപ്പൊ നമ്മൾ കമ്പി ഇല്ലാത്ത സ്ലാബ് ഉണ്ടാക്കിയ പോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കൊക്കെ തുടങ്ങി. അവസാനം ഡ്രൈനേജിന് പണി കഴിഞ്ഞപ്പോ മണ്ണിടാൻ പൈസ ഇല്ല. നമ്മളെ മുനിസിപ്പാലിറ്റിന്റെ ഓരോരോ കോമഡികളാണ് ഭയങ്കര. എന്താ പറയുക, നമ്മള അതിനെ നമ്മളതിന്റെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ആ പാർട്ടിനോട് ചായ്വുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തന്നെ ചിലപ്പോൾ നമ്മൾക്ക് തമാശ വരും. ഓരോരോ കോമഡികളാണിത്. കാരണം ഡ്രൈനേജിന് പണി കഴിഞ്ഞപ്പോൾ മണ്ണിടാൻ പൈസ ഇല്ല, എന്നിട്ട് മണ്ണിടാൻ വേറെ പൈസ കണ്ടെത്തുക. എനിക്കറിയില്ല എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കതൊന്നും വേണ്ട, നമ്മളിവിടുത്തെ ആളുകളെ പ്രശ്നങ്ങൾ. കാരണം ചുള്ളിപ്പ നമ്മളെ കൂച്ചാറോടൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കംപ്ലൈന്റ് ആയതാണ്. അത് വന്നു, ഒരുപാട് കംപ്ലൈന്റുകൾ അതിന് ശേഷം വന്നു, എത്ര എത്രയോ പൊളിഞ്ഞു. ഉള്ള ടാറ് അതിന് മേലെ ഇട്ട് കൊണ്ടിട്ട് പോയി എന്നല്ലാതെ അതിന്റെ ഡ്രൈനേജ് ഇതുവരെ മേലെ മുതൽ താഴെ വരെ നന്നാക്കിയിട്ടില്ല. അന്ന് എനിക്ക് തോന്നുന്നുണ്ട് നമ്മൾ PSMO കോളേജിൽ NCC student ആണ് ആ റോഡ് വെട്ടിയത്. എനിക്ക് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നല്ല ഓർമ്മയുണ്ട്. അന്ന് മേലെ മുതൽ താഴെ വരെ NCCയിലെ സ്റ്റുഡൻസ് അന്ന് വെട്ടിയതാണ് ആ റോഡ്. ആ റോഡ് ആ പിള്ളേർ ഇപ്പം കൊണ്ടേ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ കിടന്ന് ചിലപ്പോൾ കരയും. അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു റോഡാണ് ആ റോഡ്. ഇപ്പോൾ 10 വർഷം നിങ്ങൾക്ക് തന്നിക്കണേ, നമുക്ക് ആരോടും എതിർപ്പില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജയിച്ചു കഴിഞ്ഞാലും തോറ്റു കഴിഞ്ഞാലും നമ്മൾ ഇനിയിപ്പോ എങ്ങനെ പുറത്താക്കി കഴിഞ്ഞാലും നമുക്കൊരു ഉള്ളിലൊരു പാർട്ടി ഉണ്ട്.
ആ പാർട്ടി ഉള്ളിൽ നിന്ന് പോകില്ല. അത് ഞാൻ എല്ലാവരോടും പറയാനുള്ളത്. നമ്മൾ ആ മനസ്സിൽ നിന്ന് പോകില്ല. പക്ഷെ നമ്മളെ ഇത്തവണ നമ്മൾ പ്രതിഷേധം ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അറിയിക്കുകയാണ്. ഈ വരാൻ പോണ ഇലക്ഷനിൽ നിങ്ങൾ ഓരോ ഡിവിഷനിലെ ആളുകൾ മാറി ചിന്തിക്കേണ്ട കാര്യമാണെങ്കിലും മാറി ചിന്തിച്ചേ പറ്റൂ. ഒരു തവണയെങ്കിലും മാറി ചിന്തിച്ച്, ചിലപ്പോൾ മാറി ചിന്തിച്ചെന്ന് വിചാരിച്ചിട്ട് ഒന്നും ഇവിടെ നടക്കാൻ പോണില്ല, നടക്കുന്ന ഉറപ്പുമില്ല. പക്ഷെ എന്താണ് ഒരു പേടി അത് ഓൽക്കുണ്ടാവും. അതാണ് എനിക്ക് ഇത്രയും പറയാനുള്ളത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എൻ്റെ മനസ്സിലെ വിഷമങ്ങൾ മാത്രമാണ് പറഞ്ഞത്. കാരണം നമുക്ക് ആരോടും എതിർപ്പില്ല. നമ്മളിപ്പോഴും നിൽക്കുക, നമ്മൾ പോസ്റ്റും ഇതൊക്കെ വെക്കുന്നത് നമ്മൾ ആരോടും എതിർപ്പുണ്ട്. എന്നെ എപ്പോൾ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്നെ ജയിപ്പിക്കാൻ ഇപ്പൊ ഈ വീഡിയോ കണ്ട് പല ആളുകളുണ്ടാവും, നമ്മളെ ഡിവിഷനിലെ ആളുകളുണ്ടാവും. എനിക്ക് വോട്ട് തരാണെങ്കിൽ തരാം, ഇല്ലെങ്കിലും പ്രശ്നമില്ല. നമ്മൾ പ്രതിഷേധം അറിയിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.